chinese balsam cutting എളുപ്പത്തിൽ വേര് പിടിപ്പിക്കാനുള്ള മെത്തേഡിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വേര് പിടിപ്പിച്ച തൈകൾ എങ്ങനെയാണ് repot ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ബോൾസ് repot ചെയ്യാൻ വേണ്ടി ഒരുപാട് വലിയ പോട്ടിനൊന്നും ആവശ്യമില്ല. സാധാരണ വലുപ്പത്തിലൊരു പോട്ട് എടുത്താൽ മതി. അതിൻ്റെ അടിയിലേക്ക് കുറച്ച് കല്ലുകൾ ഇട്ട് കൊടുക്കുക ഡ്രെയിനേജിന് വേണ്ടി. അതിന് മുകളിൽ കുറച്ച് ചകിരി വെച്ച് കൊടുക്കുക. കുറച്ച് ചകിരി വെച്ചാൽ മതി. ഇത് repot ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ പോട്ടിൽ എത്ര മാക്സിമം നമുക്ക് പ്ലാന്റ് താത്തി വെക്കാവോ അത്രയും താത്തി വെക്കണം. കാരണം ഈ ബോൾസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് താഴേക്ക് താഴേക്ക് വേരുകൾ വരില്ല. അത് വളരുന്നതിനനുസരിച്ച് മുകളിലേക്കാണ് വേരുകൾ വരുന്നത്. അതുകൊണ്ട് താഴെ ഒരുപാട് പോട്ടിംഗ് മിക്സ് ഒന്നും ഇട്ട് കൊടുക്കുന്നതിൽ കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് മാക്സിമം താഴ്ത്തി വെച്ചിട്ടാണ് പോട്ടിംഗ് മീഡിയ കൊടുക്കേണ്ടത്. പ്ലാന്റ് പോട്ടിലേക്ക് എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യുന്നത് അതിന് ചുറ്റും ചകിരി നാരുകൾ വെച്ച് കൊടുക്കുകയാണ്. നമ്മളത് വേര് പിടിപ്പിക്കാൻ വേണ്ടി ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ്. ചുറ്റിനും നല്ല രീതിയിൽ തന്നെ ചകിരി നാരുകൾ വെച്ച് കൊടുക്കും. ചകിരി വെക്കരുത്, വെള്ളം ഹോൾഡ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് ചീഞ്ഞു പോകും. ചകിരി നാരുകൾ ചുറ്റും വെച്ച് താഴേക്ക് പ്രസ് ചെയ്ത് വെക്കുക. ഒരു ലെയർ ചകിരി നാര് വെച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ ചുറ്റും പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാരം ഇതെല്ലാം കൂടെ മണ്ണിനകത്ത് മിക്സ് ചെയ്ത് വെച്ചാണ്. നമ്മളത് അന്നേരം മിക്സ് ചെയ്യാൻ നിൽക്കാതെ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അത് പ്രിപ്പയർ ചെയ്ത് വെക്കണം. അതായിരിക്കും നല്ലത്. അത് നമുക്ക് ചുറ്റിനും കുറേശ്ശെ വീതം ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഇതേപോലെ തന്നെ ചകിരി നാരുകൾ അടുത്ത ലെയറായിട്ട് വെച്ച് കൊടുക്കുക. നല്ല രീതി എത്ര വെക്കാം, എത്ര അമർത്തി നല്ല രീതിയിൽ ഫില്ല് ചെയ്ത് വെക്കാവോ അത്ര നല്ലതായിരിക്കും. അങ്ങനെ വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ഇതുപോലെ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുക. ചുറ്റിനും ഇട്ട് കൊടുക്കുക. ഇതേ രീതിയിൽ രണ്ടോ മൂന്നോ നാലോ ലെയറായിട്ട് നമ്മൾ പോട്ടി മിക്സും ചകിരിനാരും കൂടെ അടുക്കി വെച്ച് കൊടുക്കുക. ഇങ്ങനെ repot ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വേരുകൾ വളരെ ഫ്രീ ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ വളർന്നു വരികയും പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരികയും ചെയ്യും. വെള്ളം കെട്ടി നിൽക്കുന്നൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. മണ്ണ് കൂടുതൽ യൂസ് ചെയ്ത് repot ചെയ്യുമ്പോൾ അത് ചീഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന ജിഫി ബോൾസൊക്കെ ഈ മെത്തെ മെത്തേഡ് യൂസ് ചെയ്തുകൊണ്ട് repot ചെയ്യുകയാണെങ്കിൽ നശിക്കാതെ വളർന്നു കിട്ടും. ജിഫി ബോൾസും repot ചെയ്തതിന് ശേഷം നശിച്ചു പോയെന്ന് പലരും പരാതി പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ല മെത്തേഡാണിത്. repot ചെയ്തതിന് ശേഷം ഇത് നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഡെയിലി വെള്ളം തളിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം കുത്തി ഒഴിക്കാതെ കുറേശ്ശെ വീതം വെള്ളം തളിച്ചു കൊടുക്കുക. എല്ലാ ദിവസവും അങ്ങനെ ചെയ്യണം. repot ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം നല്ല ഗ്രോത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിനെ ഫെർട്ടിലൈസ് ചെയ്യാം. ഫെർട്ടിലൈസ് ചെയ്യുന്ന രീതി അടുത്ത വീഡിയോ കൂടെ ഷെയർ ചെയ്യാം.